അകലാട് മൂന്നൈനിയിൽ കടന്നൽ ആക്രമണം, നാല് പേർക്ക് പരിക്കേറ്റു. കടന്നൽ ആക്രമണത്തിൽ വളർത്തുപോത്തുകൾ കയർ പൊട്ടിച്ചോടുകയും ചെയ്തു.
ആശാരിപ്പടി കാഞ്ഞിരപ്പറമ്പിൽ ഉസ്മാൻ, ഭാര്യ നൂർജ, അയൽവാസികളായ ഹസീന, ലിസി എന്നിവർക്കാണ് കടന്നൽ കുത്തേറ്റത്. ഞായറാഴ്ച രാവിലെ ആശാരിപ്പടിക്ക് കിഴക്കുഭാഗത്തുള്ള ആളൊഴിഞ്ഞ പറമ്പിലേക്ക് വളർത്തുപോത്തുകളെ കെട്ടുവാനായി പോയതായിരുന്നു ഉസ്മാനും ഭാര്യയും. ഇതിനിടെയാണ് കടന്നലുകൾ കൂട്ടമായി എത്തി ആക്രമിച്ചത്. രാത്രി സമയങ്ങളിൽ വീടുകളിൽ ലൈറ്റുകൾ തെളിഞ്ഞാൽ കടന്നലുകൾ കൂട്ടമായി എത്തുന്നതിനാൽ പ്രദേശത്തെ വീട്ടുകാർ ദുരിതത്തിലായിരുന്നു. കൂട്ടമായി എത്തിയ കടന്നലുകളെ കണ്ടോടിയ ഇവരെ പിന്തുടർന്നാണ് കുത്തിയത്. ശരീരമാസകലം കുത്തേറ്റിട്ടുണ്ട്. കടന്നലാക്രമണത്തിൽ പരിഭ്രാന്തരായി ഓടിയ പോത്തുകളെ ദീർഘനേരത്തെ തെരച്ചിലിനൊടുവിൽ പ്രദേശത്തെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന നിലയിലാണ് കണ്ടെത്തിയത്. കടന്നൽക്കൂട് കണ്ടുപിടിച്ച് നശിപ്പിക്കുന്നതിനു വേണ്ടി നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇന്ന് രാവിലെ ഞങ്ങൾ പുലർച്ചെ പോത്തിനെ കെട്ടാൻ വേണ്ടി പോയതാണ്, വെള്ളം കൊടുത്തിട്ട്. അപ്പോഴാണ് ഫുള്ള് കടന്നലിളകിയത്. എവിടുന്നാ വന്നതെന്നൊരു ഐഡിയ ഇല്ല. പോത്തിന്റെ മേലെ മൊത്തം കടന്നൽ തന്നെ ഒന്നും രണ്ടൊന്നല്ല, ഒരു നൂറെണ്ണാണ് എന്നെ പൊതിഞ്ഞത്. എന്റെ ഭാര്യനെ ഒരു പത്ത് നൂറ്റമ്പതെണ്ണം പൊതിഞ്ഞ്. ലാസ്റ്റ് അവളെ ആർത്തിട്ട് ജനങ്ങൾ കൂടിയതിനു ശേഷമാണ് അവളെ രക്ഷപ്പെടുത്തിയത്. ഞാൻ ഓടി രക്ഷപ്പെട്ട്. പോത്തുകൾ മൂന്നെണ്ണം കയറ് പിടിച്ച് പോയി. കണ്ടിട്ടുണ്ട്, പക്ഷെ ഞങ്ങളവിടെ ആരും പോയിട്ടില്ല പേടിച്ചിട്ട്. അങ്ങനെ നിരന്തരമായിട്ടുള്ളൊരു സംഭവമാണത് രാത്രികളിൽ. ഇന്നാണിപ്പോൾ ഇത് ഗൗരവമായിട്ട് കണ്ടത്.
C C T V news Punnayurkulam.